ഇനി നമ്മൾ അനുഗ്രഹം നിറഞ്ഞ വീടായി, അള്ളാഹുവിന്റെ റഹ്മത്ത് നിറഞ്ഞ വീടായി നമ്മുടെ വീട് മാറണമെങ്കിൽ അവിടെ അതാ അള്ളാഹിന്റെ റഹ്മത്ത് കയറി വരാനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ വന്ന് സ്വഹാബത്ത് ഒരിക്കൽ പറയുന്നു, നബിയേ, ഇന്നാ നഅ്കുലു വലാ നശ്ബിഉ, ഞങ്ങളതാ ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്, പക്ഷേ ഒന്നും മതിയാവുന്നില്ല. എപ്പം നോക്കിയാലും എന്തോ ഒരു പോരായ്മ, ഒരു ബർക്കത്ത് കുറവ് വീട്ടിൽ കാണുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, സ്വഹാബ, നിങ്ങളൊക്കെ വീട്ടിൽ ഭക്ഷണം കഴിക്കൽ ഒറ്റക്കൊറ്റക്കാണോ? ആ, അതങ്ങനെയാണ്, നമ്മളെ മാതിരി തന്നെ അല്ലേ. നമ്മളിപ്പോ 8 മണിക്ക് ഒരുത്തൻ വരും, ഓന് ഉമ്മ ചോറ് വിളമ്പി കൊടുത്തു. പിന്നെ 9 മണിക്ക് വേറെ എടുത്തോ, ഓന് രണ്ടാമത് വിളമ്പി കൊടുത്തു. പിന്നെ 10 മണിക്ക് വാപ്പ, അതിന് വേറെ വിളമ്പി, കുട്ടികൾക്കൊക്കെ അതിന്റെ ഇടക്കിടക്ക് വേറെ. ഇങ്ങനെ വിളമ്പൽ തന്നെ ഉമ്മക്ക് പണി. ഈ സിസ്റ്റം പൊരേനാട് മാറ്റി വെക്കുക. എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ഒരു സ്ഥിതി നമ്മളെ വീട്ടിൽ വരണ്ടേ? ആ മേശപ്പുറത്തിനും മേശക്ക് ചുറ്റുമുള്ള ആ വട്ടമേശാ സമ്മേളനം നമ്മളെ കുടുംബത്തിന്റെ പാർലമെന്റ് യോഗമായി നമ്മൾ കാണണം. അവിടെ വെച്ചാണ് വാപ്പക്ക് കുട്ടികളോട് പറയാനുള്ളത് പറയേണ്ടത്. അവിടെ വെച്ചാണ് കുടുംബത്തിന്റെ നിർദ്ദേശങ്ങളൊക്കെ വരേണ്ടത്. കുട്ടിയുടെ കല്യാണത്തിന്റെ സമയമായിട്ടുണ്ട്, അതിന്റെ മാർഗമേത്, രീതി ഏത്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ പറ്റിയ ആ ഇരുത്തം അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. വായിൽ ആഹാരമിട്ടുകൊണ്ട് സംസാരിക്കരുത്. അതൊഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സമയത്ത് വർത്താനം പറയും, ചർച്ചയൊക്കെ ചെയ്യാം. അങ്ങനെ പരസ്പര ബന്ധം ഉണ്ടാക്കണം. ഇപ്പോഴോ വീടും കുടുംബവും മൊത്തം ഭരിക്കേണ്ട പ്രസിഡന്റ് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ വാപ്പയാണ്. ആ വാപ്പ ഈ കുട്ടികളെ കാണലുന്നില്ല. ചില വാപ്പമാരൊക്കെ പറയും, ഞാനൊക്കെ മക്കളെ വരച്ച വരലാണ് നിർത്തും, ഞാൻ അവിടെ ഉണ്ടെങ്കിലോ മുന്നിൽ കൂടെ വരും, ബാക്ക് കൂടെ വരാം, ഓന് പോകല അതിലൂടെ തന്നെ. ഞാനാരാന്നറിയാന്ന്, പുലിക്കോടനാണ് ഈ, വേറെ ആരാ? മനുഷ്യനല്ല. മനുഷ്യനാണെങ്കിൽ വാപ്പന്റെ അടുത്ത് മക്കൾ വരണം. നമ്മളെ മുഖത്ത് നോക്കാതെ പുറംതിരിഞ്ഞു പോകുന്നവനല്ല. നമ്മൾ കുട്ടികളോടൊന്നിച്ച് നിൽക്കണം, അവരോട് അടുക്കണം, അവർക്ക് സ്നേഹം കൊടുത്തുകൊണ്ട് അവരെ മനസ്സിൽ നമ്മൾ പ്രതിഷ്ഠ നേടണം. ഭീഷണിപ്പെടുത്തിയിട്ടും അവരെ പീഡിപ്പിച്ചുകൊണ്ടുമല്ല നാം നമ്മുടെ ഗമ നിലനിർത്തേണ്ടത്, സ്നേഹത്തിലൂടെയാണ്. അതിനൊക്കെ അവസരമാണ് ഈ കൂട്ടമായിരുന്ന് ആഹാരം കഴിക്കൽ. അങ്ങനെ നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെ വീട്ടിൽ ബർക്കത്തുണ്ടാകും, എല്ലാം എപ്പോഴും നിറഞ്ഞു നിൽക്കും, ഒരു ദാരിദ്ര്യം അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് വീട്ടിൽ ബർക്കത്തും നിഅമത്തും ഉണ്ടാകാൻ ഇന്ന് മുതൽ നമ്മൾ തീരുമാനിക്കുക, എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക. അങ്ങനെ തീരുമാനം ഉണ്ടായാൽ അതിനൊരു ടൈം വെക്കുക. രാത്രി ഭക്ഷണം എത്ര മണിക്കാ? 9 മണിക്കെന്ന് വെച്ചോളൂ. കുറച്ചുകൂടി നേരത്തെ ആക്കലാ നല്ലത് സാധാരണ, ഇപ്പം വയലുള്ളത് കൊണ്ടാ. അല്ലെങ്കിൽ എത്ര മതി, ഒരു 8:30 മണിക്ക് ഇശാ കഴിഞ്ഞാൽ ഉടനെ വളരെ കുറച്ചുകൂടി നേരത്തെ കഴിക്കലാണ്. കഴിച്ച് അങ്ങനെ തന്നെ കിടക്കുന്നത് നല്ലതല്ല. ഭക്ഷണം കഴിച്ച് ഉടനെ പോയിട്ട് കിടന്നാൽ അത് ദഹനത്തെയൊക്കെ ബാധിക്കും. കുറച്ച് നേരത്തെ കഴിച്ചിട്ട് പിന്നെ ഒരു 9:30 ആകുമ്പോഴേക്ക് ഉറങ്ങുന്ന രീതി, കൂടിയാ 10 മണീൻ്റെ അപ്പുറത്തേക്ക് പോകാതെ ഉറങ്ങുക. ആ നിലക്ക് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു സമയം വെച്ചാൽ, നിങ്ങൾ ഇന്ന് നിങ്ങളെ അലട്ടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഏതാ? കുട്ടികൾ രാത്രി അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്നാ, അല്ലേ? ആ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കാൻ വാപ്പാന്റെ കൂടെ ഉമ്മാന്റെ കൂടെ ഒന്നിച്ചൂണ് കഴിക്കാൻ 8:30 മണിക്ക് തീൻമേശയിലെത്തണമെന്നൊരു നിയമം നിങ്ങളെ കുടുംബത്തിലുണ്ടെങ്കിൽ നിങ്ങളൊരു കുട്ടിയെയും നിങ്ങൾക്ക് നഷ്ടപ്പെടുകയില്ല. കൃത്യസമയത്തവൻ വീട്ടിലെത്തും. അതൊരാഴ്ച നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതൊരു ശീലമായി മാറുന്നു. അങ്ങനെ നമ്മുടെ വീട്ടിന് ഒരുപാട് രീതിയിൽ അത് അനുഗ്രഹമായി മാറുന്നു. രണ്ടാമതായി, നമ്മുടെ വീട്ടിൽ അനുഗ്രഹമുണ്ടാവാൻ നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരോടുള്ള പെരുമാറ്റം നല്ല രീതിയിലാക്കണം. ഉറങ്ങുന്ന ബെഡ് മാറ്റിക്കൊടുത്ത് പോന്നിട്ടേ ഉള്ളൂ. ആ വിരിപ്പിൽ ഉടനെ തന്നെ പിതാവ് മൂത്രമൊഴിച്ചാൽ, അല്ല വാപ്പ മൂത്രമൊഴിക്കാനുണ്ടെങ്കിലൊന്ന് പറഞ്ഞുകൂടെ? അതുപോലും വാപ്പയോട് ചോദിക്കാൻ നമുക്ക് അവകാശമില്ല. ഉമ്മ നീട്ടിത്തുപ്പിയപ്പോൾ അത് കോളാമ്പി ഉണ്ടായിട്ടും അതിൽ ശ്രദ്ധിക്കാതെ തുപ്പിയത് കൊണ്ടല്ലേ ഈ തറയിലായത്. എന്താ ഉമ്മ തുപ്പാനുണ്ടെങ്കിൽ കോളാമ്പിയിൽ തുപ്പിക്കൂടെ? ഇത് ചോദിക്കാൻ പാടില്ലെന്ന് അള്ള പറയുന്നു. വഖുല്ലഹുമാ ഖൗലൻ കരീമാ. മറിച്ച് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഉമ്മയോടും വാപ്പയോടും മാന്യമായ വർത്താനം പറയണം. വാപ്പാ സാരല്ല, നിങ്ങളൊന്ന് നീങ്ങിക്കിടന്നാൽ ഞാൻ ഈ വിരിപ്പ് മാറ്റിത്തരാം, പ്രശ്നല്ല ഉമ്മ, അത് ഞാൻ വൃത്തിയാക്കാൻ സാരല്ല. ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നും എന്ത് അബദ്ധം സംഭവിച്ചാലും ഈ വിധത്തിലെ നമ്മൾ പറയാവൂ. അന്ന് അങ്ങനെയല്ലേ അവര് നമ്മോട് പറഞ്ഞത്. ഉമ്മനെ നമ്മൾ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല, ഉമ്മക്ക് ഭക്ഷണം കഴിക്കാൻ നമ്മൾ നല്ല സൗകര്യം ചെയ്തു കൊടുത്തിട്ടില്ല, കുളിച്ച് വൃത്തിയായി വന്നൊന്ന് അമ്മിഞ്ഞ തരാമെന്ന് കരുതി കയ്യിലെടുത്തപ്പോഴേക്ക് ഇരു കരങ്ങളിലേക്കും വിസർജിച്ചു കൊടുത്തില്ലേ നമ്മൾ? അന്നുമ്മ നമ്മളെ വലിച്ചെറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഒരു ഉമ്മ തന്നതിന് ശേഷമല്ലേ ആ മാലിന്യം ഉമ്മ നമുക്ക് വൃത്തിയാക്കി തന്നിട്ടുള്ളത്. ആ ഉമ്മ അതേ അവസ്ഥയിൽ ഇന്ന് എത്തിയപ്പോഴേക്ക് എന്താ നമുക്ക് ശുണ്ടി പിടിക്കാൻ, അവരെ പരിചരിക്കാനുള്ള മനസ്സ് നമുക്ക് നഷ്ടപ്പെട്ടോ? അള്ളാഹു പറയുന്നു, നിങ്ങൾ അവരോട് മാന്യമായ വാക്കു മാത്രം പറഞ്ഞാൽ പോരാ. വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി, വിനയത്തിന്റെ ചിറക് നിങ്ങൾ അവർക്ക് താഴ്ത്തി കൊടുക്കണം. നോക്കൂ നിങ്ങൾ, വഖ്ഫിദ് ലഹുമാ ജനാഹ്, ചിറക് താഴ്ത്താൻ നമുക്ക് ചിറകുണ്ടോ? ആർക്കാണ് ചിറകുള്ളത്? അത് പക്ഷികൾക്കാണ്. ആ ചിറക് താഴ്ത്തണമെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വിനയമാണ്. കൂടെ തന്നെ അള്ള പറയുന്നു മിനദ്ദുല്ലി, വിനയത്തിന്റെ വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി, വിനയത്തിന്റെ ചിറകാണ് താഴ്ത്തി കൊടുക്കേണ്ടത്. പോരാ, മിനർ റഹ്മാ, അത് കാരുണ്യത്തിൽ ചാലിച്ചു വേണം. എന്തൊരു ഹൃദയസ്പർക്കായ സംസാരമാണ്. ഉമ്മയോട് വാപ്പയോട് നമ്മൾ കാണിക്കേണ്ട മര്യാദയല്ലേ? അങ്ങേയറ്റത്തെ വിനയത്തിന്റെ, താഴ്മയുടെ, ലാളിത്യത്തിന്റെ, സ്നേഹത്തിന്റെ ചിറക് വിരിച്ചു കൊടുക്കുക. പക്ഷികൾ ചിറക് വിരിച്ചു കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. കോഴിയമ്മയെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? മേലെ കാക്ക പറന്നാൽ, പരുന്ത് പറന്നാൽ മക്കൾക്ക് സംരക്ഷണത്തിന്റെ ഭാഗമായാണത് ചിറക് വിരിച്ചു കൊടുക്കുന്നതെങ്കിൽ, ഇതുപോലെ ഉമ്മക്കും വാപ്പാക്കും ഏത് അർത്ഥത്തിലും സംരക്ഷണം കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണെന്നാണ് അല്ലാഹു ഇതിലൂടെ പഠിപ്പിച്ചത്. മറ്റ് ചിലപ്പോൾ ഈ തള്ളക്കോഴി ചിറക് പൊക്കി കൊടുക്കുന്നത് എപ്പോഴാണ്? അതിന്റെ പുറത്തുകാരി അവർക്ക് ഉല്ലസിക്കാനാണ്, ചാടിക്കളിക്കാനാണ്, എന്തും ചെയ്യാനാണ്. ഇതുപോലെ സ്വന്തം ഉമ്മാക്കും വാപ്പാക്കും പറയാനുള്ളതൊക്കെ പറയട്ടെ, എന്തു പറഞ്ഞാലും നമ്മൾ ആ രീതിയിൽ ഒരിക്കലും പ്രതികരിച്ചു പോകരുത്. എന്തിനാ നിങ്ങളത് പറയുന്നത് എന്ന ചോദ്യം പോലും ചെയ്യരുത്. എല്ലാം കേൾക്കാൻ നമ്മൾ മനസ്സ് വെക്കണം. നമ്മൾ കുട്ടികളായ കാലത്ത് അവരങ്ങനെയാണ് നമ്മളിൽ നിന്ന് പെരുമാറിയിട്ടുള്ളത്. അതുകൊണ്ട് അവസാനമല്ല പറഞ്ഞു, അവർക്ക് വേണ്ടി വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. ചെറിയ കുരുന്നായി ഞാനിവിടെ വളർന്ന കാലത്ത് എനിക്കവര് സ്നേഹം തന്നിട്ടുണ്ട് റബ്ബേ, കാരുണ്യം തന്നിട്ടുണ്ട്. അതിനെനിക്ക് ഇനി പകരം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ ഉമ്മയോടും വാപ്പയോടും നീ അങ്ങേയറ്റത്തെ കരുണ കാണിക്കണം പടച്ചവനെ എന്ന് നിരന്തരമായി നമ്മൾ ദുആ ചെയ്യുക കൂടി വേണം. ആ ഉമ്മയുമായി തെറ്റിപ്പിരിഞ്ഞൊരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സ്ഥിതി ഉണ്ടാകരുത്. വാപ്പയുമായി മിണ്ടാതെ നിൽക്കുന്ന ഒരു വീടും ഉണ്ടാകരുത്. എല്ലാ അംഗങ്ങളും ഐക്യത്തോടെ, സ്നേഹത്തോടെ, അദബ് പാലിച്ച്, മര്യാദ പാലിച്ച് ഒന്നിച്ച് നീങ്ങുന്ന കുടുംബങ്ങളായി, വീടുകളായി ഈ മഹല്ലത്തിലെ മുഴുവൻ വീടുകളും മാറിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ വാതായനം ഇവിടെ തുറക്കപ്പെടും. വലോ അന്നഹും, അള്ളാഹു പറയുന്നു, വലോ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്. ഒരു മഹല്ലത്ത് നിവാസികൾ, ഒരു ഗ്രാമപ്രദേശത്തുകാർ, അവരതാ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളെ ജീവിതത്തിലുടനീളം പാലിച്ചു പോരുകയും ചെയ്താൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്, ഭൂമിയിൽ നിന്നും ആകാശത്തു നിന്നും അനുഗ്രഹങ്ങളുടെ വാതായനങ്ങളുടെ പ്രളയം അവരെ നാട്ടിലേക്ക് ഞാൻ തുറന്നുവിടും. അതേ സമയത്ത് വലാകിൻ കദ്ദബു ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. അള്ളാഹുവിന്റെ വിധിവിലക്കുകളൊക്കെ അവഗണിച്ചുകൊണ്ട് നീങ്ങിയപ്പോൾ അവരെ ആ ചെയ്തി കാരണം നമ്മൾ അവരെ ശിക്ഷിക്കുകയാണ്, അവർക്ക് ആപത്തും മുസീബത്തും വരികയാണ്. അങ്ങനെയുള്ള വിപത്തുകളില്ലാത്ത നല്ല നാടായി മഹല്ലത്തായി നമ്മുടെ നാട് മാറാൻ നമ്മളെ ജീവിതത്തിൽ അടിമുടി മാറ്റം വേണം. അതിനാവശ്യമായി ഇത്തരം പരിപാടികളോട് സഹകരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമവും നമ്മുടെ പ്രഭാഷണവും നമ്മൾ കേട്ടതുമെല്ലാം പരലോകത്തേക്ക് ഉപകാരപ്പെടുന്ന ഒരു അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.